Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു എന്താണ് പ്ലസ് സൈസ് ചുരിദാർ സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ചെറിയ ചെറിയ റൂൾസ് മാത്രമാണ്. അതിനുവേണ്ടി ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. കൂടെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഇന്നിപ്പം കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ അത് ആദ്യം തന്നെ പറയാം, ഇന്നലത്തെ വീഡിയോയിലെ ഐറ്റംസ് എന്താണ് ഭൂരിഭാഗവും നമുക്ക് സോൾഡ് ഔട്ടായി. അതിലിനി ഒരു മൂന്നോ നാലോ അങ്ങനെ അത്രയും ക്വാണ്ടിറ്റി മാത്രമേ നമ്മളതിലുള്ളൂ. ഒരു അഞ്ചോ ആറോ പീസ് അത്രേ മാത്രമേ വരുള്ളൂ. അത് ലാർജോ മീഡിയോ അങ്ങനെ എന്തൊക്കെയോ ആണ് ഉള്ളത് സൈസ്. അല്ലാതെ ഡബിൾ എക്സലോ എക്സലോ എല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആയി. നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പം ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന ആ കോട്ടൺ സെറ്റിന്റെ തന്നെ XXXL, 4XL, 5XL ആ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റിലും എന്താണ് നല്ല നല്ല കളേഴ്സിലുമാണ് ഇപ്പം നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ദാ നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ ഒരു ബ്ലൂ പ്രിന്റ് ആണ് വരുന്നത്. അതായത് പീകോക്ക് ബ്ലൂ ആണേ. ഒരുപാട് പേര് പ്ലസ് സൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പം എടുക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത്തെക്കാളും ഒരു ഇച്ചിരി ടൈം ഒന്ന് അപ്ലോഡ് ചെയ്യാൻ വൈകിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ വരുന്നത്. നല്ലൊരു എന്താണ് വൈഡ് നെക്കാണ് വരുന്നത്. ഇത് നമ്മൾ ഒരുപാട് വട്ടം കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് ആണ്, അതിലുള്ള ഒരു ഐറ്റം ആണ്. അപ്പം പിന്നെ ഒരുപാട് ഡീറ്റെയിലിംഗ് വേണ്ട, എങ്കിലും ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കളറ്. നല്ലൊരു എന്താണ് ഓഫ് വൈറ്റ് കളറിൽ വന്നിട്ട്, ഓഫ് വൈറ്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു ക്രീം കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ പീകോക്ക് ബ്ലൂവിന്റെ പ്രിന്റ് ആണ് വരുന്നത്. ഇതാ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് സൈസ് വരുന്നത് XXXL, 4XL, 5XL. അപ്പൊ നിങ്ങൾക്ക് XXL ആർക്കും എടുക്കാവേ. XXL ആർക്കും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. അപ്പം നിങ്ങൾക്ക് XXL, XXXL, 4XL, 5XL ഇത്രയും പേർക്കും എടുക്കാൻ പറ്റുന്ന ടൈപ്പിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഷാളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റ് ആണേ. കോട്ടൺ ആണ് മെറ്റീരിയൽ. സ്ലിറ്റഡ് ടോപ്പാണ്. ലൈനിങ് നമുക്ക് അറ്റാച്ച്ഡ് അല്ല.
നെക്സ്റ്റ് വരുന്നത് ഞാൻ ഇപ്പൊ കാണിച്ചതിന്റെ തന്നെ കളറിൽ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കൂടെ തന്നെ കാണിച്ചു പോണത് ആ പ്രിന്റുകൾ. അതായത് ഇതൊരു ക്രീം ഷെയ്ഡാണ് വരുന്നത്. എന്നിട്ട് നേരത്തെ കണ്ട ഫ്ലവറിൽ ഇത് നല്ലൊരു എന്താണ് നല്ലൊരു ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. മറ്റത് നമ്മൾ ആദ്യം കണ്ടത് പീകോക്ക് ബ്ലൂ ആയിരുന്നു കേട്ടോ. എല്ലാം നല്ല നല്ല കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ ഇത് XXXL, 4XL, 5XL ഇത്രയും മൂന്ന് സൈസസിലാണ് അവൈലബിൾ ആവുന്നത്. XXL ആർക്കും ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. XXL ആർക്ക് എടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. ഇതാട്ടോ പ്രിന്റ് വരുന്നത്. നേരത്തെ ഒരു പീകോക്ക് ബ്ലൂ ആയിരുന്നു. ഇവിടെ ഇങ്ങനെ ഈ ഒരു ഇതിൽ നീല വരുന്ന ഭാഗത്തെല്ലാം അതിലൊരു പീകോക്ക് ബ്ലൂ ആയിരുന്നേ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 42 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ആണ് ടോപ്പ്, COTTON ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോ കണ്ടതിന്റെ ഒരു ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. ഇതിൽ വരുന്ന ഫ്ലവേഴ്സ് ബ്ലാക്ക് ആണ് വരുന്നത്. ഒരു ക്രീം ഷെയ്ഡാണ് വരുന്നത്. അതിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. ഇതിൽ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാണ്, ബ്ലാക്ക് ആണ് പ്രിന്റ് വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇത് ആണ്, ഇത് XXXL ആണ്. അപ്പൊ XXL ആർക്കും ജസ്റ്റ് ചെറിയൊരു ഷേപ്പിന്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് നമുക്ക് എന്താണ് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നില്ലേ, മീഡിയം മുതൽ XXL size വരെ, അതിൽ നമുക്ക് ഈ ഒരു കളർ അവൈലബിൾ ആയത്. ഇതിന്റെ എല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഇതിന്റെ ഒരു പീസ് XL കൊണ്ട് ഒരു പീസ് ഇരിപ്പുണ്ട്, ബാക്കിയെല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല നല്ല പ്രിന്റിൽ നല്ല നല്ല കളേഴ്സിലുമാണ് കേട്ടോ ഇപ്പൊ വന്നിട്ടുള്ളത്. നല്ലൊരു COTTON material ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന് മുന്നേ ഒക്കെ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്, പക്ഷെ അന്ന് കൊണ്ടുവന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ മെറ്റീരിയൽ ആണ് കേട്ടോ ഇപ്പം വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം XXXL, 4XL, 5XL അങ്ങനെ പ്ലസ് സൈസിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് XXLകാർക്കും ധൈര്യമായിട്ട് എടുക്കാം. ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ.
നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇത് നമുക്ക് മുന്നത്തെ ഒരു വീഡിയോയിൽ നമുക്കുണ്ടായിരുന്നതിൻ്റെ പ്ലസ് സൈസ് ഇല്ലായിരുന്നു. M to XXL വരെ കൊണ്ടുവന്നതിൽ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കളറ്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റിൽ ഒരു മസ്റ്റാർഡ് യെല്ലോടെ ചേർന്നിട്ടാണ് വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. നെക്ക് പോർഷനിലെ പോലത്തെ ഒരു ലേസ് വർക്ക് സ്ലീവിന്റെ അറ്റത്ത് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നല്ലൊരു ദുപ്പട്ടയാണ്. അപ്പൊ നമ്മൾ പ്ലസ് സൈസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റമൊന്നും നമ്മളിത് സ്റ്റോക്ക് ചെയ്തിട്ടില്ല. അപ്പം ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ഇന്നലത്തെ നമ്മൾ M to XXL വരെയുള്ള ഐറ്റംസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇന്നലെ ഒരുപാട് പേർക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നമുക്ക് ഹോൾസെയിൽ കസ്റ്റമേഴ്സോടെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ഹോൾസെയിലിൻ്റെ കസ്റ്റമേഴ്സ് കുറച്ച് പേരുണ്ടായിരുന്നതുകൊണ്ട് അത് കുറച്ചധികം ഐറ്റംസും അങ്ങനെ പോയേ. അതുകൊണ്ടിട്ട് എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നല്ലൊരു പ്രിൻ്റാണേ, നല്ലൊരു കളറാണ്. ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ്, ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണേ. അപ്പൊ ബൾക്കായിട്ട് വേണ്ടവർക്കും കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. നമുക്കിനിയും ഇതിൻ്റെ എന്താണ് റീസ്റ്റോക്ക് വരുന്നതാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ ഇതാ ഇതാണ്. നല്ലൊരു പിങ്കാണ്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ പ്രിന്റ് ഒന്നാണ്, കളറിൽ മാത്രം വ്യത്യാസമുള്ളേ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ പ്ലസ് സൈസ് ആണ്. XXXL, 4XL, 5XL ഇങ്ങനെ മൂന്ന് സൈസസിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വീണ്ടും ഞാൻ പറയുവാണ്, XXL ആർക്കും ഇഷ്ടപ്പെട്ടാൽ എടുത്തിട്ട് ചെറിയ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവുമേ.
ഇതാ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലും നല്ല നല്ല വെറൈറ്റി പ്രിന്റിലുമാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം ഇതിന്റെ റേറ്റ് വന്നിട്ട് 399 രൂപയാണേ. വെറും 399 രൂപ മാത്രമേ ആവുന്നുള്ളൂ. പ്ലസ് സൈസ് ആണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. ഓക്കെ, അപ്പം ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 അവേഴ്സ് കഴിഞ്ഞിട്ട് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും. അപ്പം okay, thank you. Next video ആയിട്ട് വീണ്ടും കാണാം.